അപകടങ്ങൾ തുടർക്കഥയായി മലയോര ഹൈവേയിൽ കാഞ്ചിയാർ പാലാക്കടയ്ക്ക് സമീപത്തെ വളവ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടോളം അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. ഇതിനു മുൻപും ഈ ഭാഗത്ത് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിൽ ഈ ഭാഗത്തുണ്ടായിരിക്കുന്ന അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ കാഞ്ചിയാർ പാലാക്കടയ്ക്ക് സമീപത്തെ വളവാണ് വാഹനയാത്രികർക്ക് അപകടക്കെണിയായി മാറുന്നത്. ഇരുചക്ര വാഹനയാത്രികരാണ് ഈ ഭാഗത്ത് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രണ്ട് അപകടങ്ങൾ ഉണ്ടാകുകയും ബൈക്ക് യാത്രികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റോഡ് നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് വളരെ പ്രതീക്ഷയോടെ കൂടിയാണ് പാലാക്കട നിവാസികൾ ഈ പ്രദേശത്തെ കണ്ടിരുന്നത്. കാരണം ഈ വളവെല്ലാം നൂർത്ത് ഇവിടെ നല്ലൊരു റോഡ് കിട്ടും എന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. മുൻപൊക്കെ നടന്നുകൊണ്ടിരുന്ന അപകടങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഈ പാലാക്കട ഈ മലയോര ഹൈവേ വരുമ്പോൾ വീണ്ടും സ്ഥിതി അതുതന്നെയാണ്. വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ, വഴിക്ക് വേണ്ട വീതി കൊടുക്കാതെ, വളവ് നൂർക്കേണ്ട വിധത്തിൽ നൂർക്കാതെ, ചില സ്വകാര്യ വ്യക്തികളെ സഹായിച്ചുകൊണ്ട് ചില അഡ്ജസ്റ്റ്മെന്റ് വ്യവസ്ഥയിലാണ് ഈ മലയോര ഹൈവേയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മുമ്പ് വണ്ടികൾ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ നേരെ ആ വീടിന്റെ മുറ്റത്താണ് പോയി കിടന്നിരുന്നതെങ്കിൽ ഇന്നത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഡെയിലി ഡെയിലി ഈ ദിവസം എന്നോണം ഈ വളവിൽ ഇടി നടക്കുകയാണ്. ഇത് ചില സ്വകാര്യ വ്യക്തികളുടെ താല്പര്യപ്രകാരം എല്ലാ സ്ഥലത്തും ഈ റോഡിന് സെറ്റ് ബാക്ക് പറയുന്നത് 18 മീറ്ററാണ് പറയുന്നത്. ഈ 18 മീറ്റർ തത്വം പാലിച്ചാണ് എല്ലാവരും നിർമ്മാണം നടത്താൻ പാടുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ എന്തുകൊണ്ട് ഈ മതിലിനും അല്ലെങ്കിൽ ഈ കാടിനുമൊക്കെ ഈ സെറ്റ് ബാക്ക് എന്തുകൊണ്ട് ബാധകമല്ല? എന്തുകൊണ്ട് ഇത് മലയോര ഹൈവേയുടെ ഭാഗമാണെങ്കിൽ അവിടെ എടുത്തുകൊണ്ട് ഈ റോഡിന് വീതി കൂട്ടിക്കൂടാ? അതിനകത്ത് ഈ ഉദ്യോഗസ്ഥന്മാര് ഒത്തുകളിക്കുന്നതായിട്ടാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. രണ്ട് ചെറുപ്പക്കാരുടെ കാല് ഒടിയുന്നത് ഞങ്ങളുടെ കൺമുമ്പിൽ കാണുകയാണ്. അപ്പോൾ ഈ ചെറിയൊരു 15 ദിവസത്തിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇവിടെ ഈ റോഡിന്റെ വളവ് നിവർത്തി തരുന്നതിനാവശ്യമായ നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
ഈ റോഡ് മലയോര ഹൈവേ ആക്കി നവീകരിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭാഗം ഒരു അപകട മേഖലയായിരുന്നു. വളവിന്റെ മധ്യഭാഗത്തു നിന്നുമാണ് പാലാക്കട പുതിയ പാലം റോഡിലേക്ക് തിരിയുന്നത്. ഇതുവഴിയും വാഹനങ്ങൾ പ്രധാന റോഡിലേക്ക് എത്തുന്നുണ്ട്. വളവിന് ദൈർഘ്യം കൂടുതലുള്ളതിനാൽ ഇരുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ മാത്രമേ ഡ്രൈവർമാർക്ക് ദൃശ്യമാകുകയുള്ളൂ. ഇതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ നവീകരണം നടന്ന വേളയിൽ വളവ് നിവർക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. എന്നാൽ സ്ഥലം ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തടസ്സം നേരിട്ടതിനാലാണ് വളവ് നിവർത്താൻ സാധിക്കാതെ പോയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.